മണ്ണിടിച്ചിലിൽ കാണാതായ നമ്മുടെ അർജുന് വേണ്ടിയുള്ള കാത്തിരിപ്പ് 12-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ജോലിക്കിടെ കൂട്ടുകാരും ഒത്ത് ഭക്ഷണം പാചകം ചെയ്യുന്ന അർജുന്റെ വീഡിയോ നൊമ്പര കാഴ്ചയായി മാറുകയാണ്. ആഹാരം പാചകം ചെയ്യുന്നതും ലോഡ് ലോറിയിൽ കയറ്റുന്നതുമാണ് സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിക്കുന്നത്. കാത്തിരിക്കുന്നു അർജുൻ നിനക്കായി എന്ന ക്യാപ്ഷനോട് കൂടി നിരവധി പേജുകളിൽ ഈ വീഡിയോ പ്രചരിക്കുന്നുണ്ട്. അർജുൻ ജീവനോടെ എവിടെയോ രക്ഷപ്പെട്ടിട്ടുണ്ട്, അവൻ മടങ്ങി വരും എന്ന ഉറ്റ പ്രതീക്ഷയിലാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ. ജാതിഭേദമന്യേ എല്ലാ മനുഷ്യരും അവന് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. ഷിരൂരിൽ മണ്ണിടിച്ചിൽ കഴിഞ്ഞ് 11 ദിവസമായിട്ടും അർജുനെ കാണാനായിട്ടില്ല. അവനെന്ത് സംഭവിച്ചു എന്ന് പറയാൻ ആർക്കും കഴിഞ്ഞിട്ടുമില്ല. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. പുലർച്ചെ ലോറിയിൽ ഉറങ്ങിക്കിടന്ന അർജുൻ മണ്ണിടിച്ചിൽ ഉണ്ടായപ്പോൾ ലോറിയോടുകൂടി മണ്ണിനടിയിൽപ്പെട്ടു എന്നും പുഴയിലേക്ക് മറിഞ്ഞു എന്നും പറയുന്നു. മറ്റൊന്ന്, ചായക്കടയിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിന്ന സമയത്താണ് മണ്ണിടിച്ചിൽ ഉണ്ടായത് എന്നും ചായക്കടയിലുണ്ടായിരുന്നവരെല്ലാം മണ്ണിടിച്ചിൽ പെട്ടു എന്നും പറയുന്നു. പക്ഷേ ഇതൊന്നും ഉറപ്പിച്ചു പറയാൻ ആർക്കും ആകുന്നില്ല. ഗംഗാവഴി പുഴയിലെ മുങ്ങി തിരച്ചിൽ സാധ്യമാവണം എങ്കിൽ അടിയൊഴുക്കിന്റെ ശക്തി കുറയണം എന്ന് ഡിഫൻസ് PRO commander Atul Pillai പറഞ്ഞു. ഇടയ്ക്ക് മണ്ണ് അടക്കം ഇപ്പോഴും പുഴയിലേക്ക് ഒഴുകി വരുന്നുണ്ട്. ഇതെല്ലാം വെല്ലുവിളിയാണ് എന്ന് MK Raghavan MP പറഞ്ഞു. ഇന്നും ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനകൾ തുടരുകയാണ്. ട്രക്കിനുള്ളിൽ അർജുൻ ഉണ്ടോ എന്ന കാര്യത്തിൽ ഇന്ന് സ്ഥിരീകരണം ഉണ്ടാകും എന്ന് നേരത്തെ AKM Ashraf MLA മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർക്ക് നദിയിൽ ഇറങ്ങി പരിശോധന നടത്തുന്നത് ദുഷ്കരമാണ്. ഡ്രോൺ പരിശോധനയിൽ ഇതുമായി ബന്ധപ്പെട്ട സൂചന ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാലും വളരെ സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഈ ഒരു ദുരന്ത വാർത്ത കേൾക്കാൻ ആർക്കും താല്പര്യമില്ല. പലരും എല്ലാം കഴിഞ്ഞു എന്നിടത്തു നിന്ന് പല ആളുകളും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ഈ അപകടത്തിൽ നിന്നും ഏതെങ്കിലും കച്ചിത്തുരുമ്പിൽ പിടിച്ച് അവൻ എവിടെയെങ്കിലും ജീവനോടെ രക്ഷപ്പെട്ട് ഇരിക്കണമേ എന്നാണ് എല്ലാ മലയാളികളും ഒരുപോലെ പ്രാർത്ഥിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം ജീവനോടെ അർജുൻ്റെ തിരിച്ചു വരവിനായി.